കൊപ്പത്തിന് പൊൻതിളക്കമേകി 2 പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി ഗ്രാൻഡ് അക്ഷര ഗോൾഡൻ ഡയമണ്ട്സ്, pattambi റോഡ്, koppam.
വിസ്മയങ്ങൾ തുറന്നുകാട്ടുന്ന മാജിക്കുകളും അനുബന്ധ പരിപാടികളുമായി പട്ടാമ്പിയിൽ സംഘടിപ്പിച്ച മാജിക് കൺവെൻഷൻ ശ്രദ്ധേയമായി. മാജിക് മിഷൻ പാലക്കാടിന്റെ നേതൃത്വത്തിലായിരുന്നു പരിപാടി. മാജിക്കിന്റെ പ്രാധാന്യം കുറഞ്ഞു വരുന്നുണ്ടെന്നും ഇത് തിരിച്ചുപിടിക്കാൻ ഒറ്റക്കെട്ടായി പരിശ്രമിക്കണമെന്നും പരിപാടി ഉദ്ഘാടനം ചെയ്ത് മുഹമ്മദ് മുഹസിൻ MLA പറഞ്ഞു. വലിയ അത്ഭുതങ്ങളാണ് മാജിക്കിലൂടെ കാണിക്കാൻ സാധിക്കുന്നതെന്നും മികച്ച ഒരു കലയാണ് മാജിക്കെന്നും കുട്ടികൾ ഏറെ ആസ്വദിക്കുന്ന ഒന്നാണിതെന്നും തുടർന്ന് സംസാരിക്കവേ MLA പറഞ്ഞു.
അറിയാവുന്ന ഏറ്റവും മികച്ച കലകളിൽ ഒന്നാണ്. നിരന്തരമായി ഓഡിയൻസ് ഇൻവോൾവ് ചെയ്യുന്ന കല കൂടിയാണ്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യൻ എക്കാലത്തും അത്ഭുതങ്ങളോട്, അത്ഭുതങ്ങൾ കാണുമ്പോഴുണ്ടാകുന്ന ഒരു ജിജ്ഞാസ, ഒരു ക്യൂരിയോസിറ്റി, അതുണ്ടാക്കുന്ന പലതരത്തിലുള്ള നമ്മുടെ ശരീരത്തിലെ ഹോർമോണുകളുടെ മാറ്റം, അല്ലെ? ഒരു അത്ഭുതം കാണുമ്പോൾ കണ്ണുകൾ തിളങ്ങുന്നു, ഹൃദയം മിടിക്കുന്നു, അത് നമ്മുടെ അറ്റൻഷൻ വരുന്നു. അങ്ങനെ അത്ഭുതങ്ങളോട് മനുഷ്യനൊരു വല്ലാത്ത ഒരു ആവേശം എപ്പോഴും ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് മാജിക് എന്ന് പറയുന്ന കല മനുഷ്യനെ അത്ഭുതപ്പെടുത്തുന്നതായതുകൊണ്ട് തന്നെ എപ്പോഴും നമ്മുടെ ഹൃദയത്തിൽ വളരെ പ്രധാനപ്പെട്ടതായിട്ട് നിൽക്കുന്നത്. പ്രത്യേകിച്ച് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ ആസ്വദിക്കാൻ കഴിയുന്ന, പ്രായപരിധിയില്ല എങ്കിലും ഏറ്റവും കൂടുതൽ ആസ്വദിക്കുക മാത്രമല്ല, ജീവിതകാലം മുഴുവൻ ചെറുപ്പകാലത്ത് ചില മാജിക്കുകൾ, ചിലപ്പോൾ നമ്മൾ പലപ്പോഴും പൂരപ്പറമ്പിലോ ഒക്കെ പോയാലായിരിക്കും കാണുന്നുണ്ടാവുക. പക്ഷെ അതൊക്കെ
pattambi ഗവൺമെന്റ് സംസ്കൃത കോളേജ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ മാജിക് മിഷൻ പാലക്കാട് പ്രസിഡന്റ് സുരേഷ് pattambi അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. സലാം വല്ലപ്പുഴ, കുമ്പിടി രാധാകൃഷ്ണൻ, PM Upendra, Akhil master തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച വനമിത്ര അവാർഡ് ജേതാവ് മുരളീധരൻ വേളേരിമഠം, അഭിരൂപ്, സാധിക മാധവി എന്നിവരെ ചടങ്ങിൽ MLA ഉപഹാരം നൽകി അനുമോദിച്ചു. തുടർന്ന് വിവിധ മജീഷ്യന്മാരുടെ മാജിക് അവതരണവും ഉണ്ടായി. വിസ്മയങ്ങൾ തുറന്നുകാട്ടുന്ന മാജിക്കുകളും അനുബന്ധ പരിപാടികളുമായി മാജിക് പ്രോഗ്രാം ഏറെ ശ്രദ്ധേയമായി. മാജിക് മിഷൻ പാലക്കാട് മാസ്മരയുടെ നേതൃത്വത്തിൽ സൗത്ത് ഇന്ത്യൻ മാജിക് ഫിയസ്റ്റ എന്ന പേരിലാണ് മാജിക് പരിപാടി സംഘടിപ്പിച്ചത്. ഇത്തരമൊരു കൂട്ടായ്മ ഇത് നാലാം തവണയാണ് ഒരുക്കുന്നത്.